ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ മാവുകളുടെ വീടുണ്ട്. കേരളത്തിൽ വളരാൻ സാധ്യതയുള്ള മാവുകളെ തിരഞ്ഞു പിടിച്ച് കൃഷി ചെയ്യുന്നൊരു കർഷകൻ.
ഇവിടെ മാവാണ് ഏറ്റവും കൂടുതൽ. പിന്നെ റംബൂട്ടാൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ മാവ് ഒരു രണ്ടര കൊല്ലം ആകുമ്പോൾ കായ്ക്കും. ഒരു രണ്ട് കിലോ മുകളിൽ തൂക്കമുള്ള മാങ്ങകളുണ്ടായിട്ടുണ്ട് ഇവിടെ. രണ്ട് ഒരുന്നൂറ് വരെ ഉണ്ടാ ഉള്ള ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പറിച്ച് വെച്ച് പഴുപ്പിച്ചാൽ മാത്രം മതി, ഒരു കുഴപ്പമില്ല. പറിച്ച് വെച്ച് ഉപ്പുവെള്ളത്തിൽ മുക്കി പഴുപ്പിച്ചാൽ അതിനകത്തൊരു പുഴുക്കേടുമില്ല. മാങ്ങയുടെ തൊലിപ്പുറത്ത് ഈച്ച വന്ന് കൊത്തി മുട്ടയിടുന്നതാണ്.
ആ ഹാ ഹാ
പച്ചമാങ്ങ പറിച്ച് പുഴുമ്പോ അതിനകത്ത് ഒരു പുഴുവില്ല, ഒന്നുമില്ല.
ആ ഹാ
ഇത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഈ മുട്ട വിരിയും.
ആ ഹാ
അതിന് ആ മുട്ട വിരിയാതിരിക്കാനാണ് ഉപ്പുവെള്ളത്തിൽ ഇടണത്.
ആ ഹാ
എന്നിട്ട് എടുത്ത് കടലാസിൽ പൊതിച്ച് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അത് നാലഞ്ച് ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും. അത് നല്ല മധുരവും കാണും.
കുഞ്ഞുമോൻ വല്യപ്പച്ചനായിട്ട് നട്ടൊരു മാവാണ്. മുറ്റത്തവൻ തലയെടുപ്പോടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായിരിക്കുന്നു. എന്നാലും അവൻ ഇതുവരെ കായ്ച്ചിട്ടേയില്ല. പലരും ഈ മാവ് മുറിച്ചു മാറ്റാൻ ഉപദേശങ്ങളൊക്കെ നൽകിയെങ്കിലും എന്തോ കോശേരി വീടുകാർക്ക് ആ മാവിനോടൊരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ടാവാം തന്നെ ഇത്രയും കാലം പരിപാലിച്ച ആ വീട്ടുകാരെ മാവ് ചതിച്ചില്ല. കായ്ച്ച ആദ്യ സീസൺ തന്നെ അവൻ കുലകുലകളായി മാങ്ങകൾ നൽകി. പാകമായപ്പോൾ ഒരു മാങ്ങയ്ക്ക് ഏതാണ്ട് രണ്ട് കിലോയോളം തൂക്കവും. പഴത്തിൻ്റെ സ്വാദും മധുരവും ഗന്ധവും നിറവുമൊക്കെ മുളപ്പുറം പഞ്ചായത്തിലാകെ ചർച്ചയായി. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ കോശേരി വീടിന് താങ്ങും തണഞ്ഞുമായി മുറ്റത്ത് നിൽക്കണ ഈ മാവ്.